നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കെ പി എം എസ് കുറ്റിച്ചിറ ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. അന്നനാടിന്റെ ഫുട്ബോൾ പെരുമ വീണ്ടെടുക്കാനായി യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിച്ചു. ഭിന്നശേഷി മേഖലയിലെ രാജ്യാന്തര സ്ഥാപനമായി വികസിച്ച National Institute of Physical Medicine and റീഹാബിലിറ്റേഷനെ തേടി ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേന പുരസ്കാരം.
വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി പുനരധിവാസ.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണമേർപ്പെടുത്തി ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. കെ പി എം എസ് കുറ്റിച്ചിറ ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എം വി ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം വി ഗംഗാധരൻ മുൻകാല ഓണക്കളി കലാകാരന്മാരെ ആദരിച്ചു. ശാഖാ secretary M G Bijumon, joint secretary P C Ravi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും തുടർന്ന് മുരളി ചാലക്കുടി അവതരിപ്പിച്ച കലാവിരുന്നും ഓണസദ്യയും സംഘടിപ്പിച്ചിരുന്നു.
ഏറ്റവും നല്ലൊരു സുദിനമാണ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിൽ. നമുക്ക് ശരിക്കും രോമം എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മഹാത്മാ അയ്യങ്കാളി, നമ്മളെ നിവർന്നു നടക്കാൻ പ്രേരിപ്പിച്ച, പ്രേരണ നൽകിയ അദ്ദേഹത്തിന്റെ ആ നേതൃപാടവം നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നിട്ട് പോലും അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് സവർണ മേ മാടമ്പിമാരുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം നഖശിഖാന്തം എതിർത്തുകൊണ്ട് ഒരു ജനതയെ അടിമത്തത്തിൽ നിന്നും മുന്നോട്ട് പോകാൻ സ്വാ- ഏഹ് നയിച്ച, കൈപിടിച്ച് നയിച്ച മഹാനായ മഹാത്മാ അയ്യങ്കാളിയെ എത്ര പറഞ്ഞാലും അത് കുറഞ്ഞു പോവില്ല എന്നാണ് എനിക്ക്.
ലീല ബാബു, ലീല ബാബു.
അന്നനാടിന്റെ ഫുട്ബോൾ പെരുമ വീണ്ടെടുക്കാനായി Annanad Union Higher Secondary School മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിച്ചു.
U H S S football academy Annanad എന്ന പേരിൽ ആരംഭിച്ച അക്കാദമിയുടെ ഉദ്ഘാടനം സന്തോഷ് ട്രോഫി താരവും കേരള പോലീസ് ടീം അംഗവുമായ വിപിൻ തോമസ് നിർവഹിച്ചു. P T A president P R Rajesh അധ്യക്ഷനായി. അന്നനാട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചീഫ് കോർഡിനേറ്റർ കെ കൃഷ്ണകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. School manager C A Shaji, block vice president Leena Davis, panchayat vice president P C Ayyappan, ward അംഗങ്ങളായ രാഖി സുരേഷ്, മോഹിനി കുട്ടൻ, മോളി Thomas, K N Rajesh, principal I Jaya, പ്രധാന അധ്യാപിക എം പി മാലിനി, കായിക അധ്യാപകൻ ജിബി പെരേപ്പാടൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻകാല ഫുട്ബോൾ താരങ്ങളായ M A Thomas, C O John എന്നിവരെ ആദരിച്ചു. I S V football അക്കാദമിയിലെ പരിശീലകരുടെ കീഴിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായാണ് ക്യാമ്പ് നടത്തുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ Mala Saint Antony's Higher Secondary School ജേതാക്കളായി.
നമ്മുടെ ഈ അക്കാദമി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് സന്തോഷ് ട്രോഫി താരം വിപിൻ തോമസ്, അദ്ദേഹം ആ, വളരെ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ നം- കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിൻസി ഫ്രാൻസിസ് ആണ്. നമുക്കറിയാം, ഈ വിദ്യാലയത്തിലെ ഏത് എന്ത് പരിപാടി അദ്ദേഹത്തെ വിളിച്ചാൽ പറഞ്ഞ നേരത്തിനുള്ളിൽ അദ്ദേഹം എത്തുകയും അതിൽ സംബന്ധിക്കുകയും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നേരിട്ട് വീക്ഷിക്കുകയും നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി പ്രിൻസി ഫ്രാൻസിസ്. അവരെ അവരെ ഞാൻ ഈ വേദിയിലേക്ക്.
എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്ന ഈ അക്കാഡമി അത് പ്രാവർത്തികമാക്കുക മാകുകയാണ് ഇന്ന്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇന്നിവിടെ എത്തി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന.
കേരളത്തിൽ ഇവിടെ വരുമ്പോ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എൽ ഐ സി സുനിച്ചേട്ടൻ, മിസ്റ്റർ മാറേട്ടൻ, എം ആർ രവി, പിള്ളേച്ചൻ, ജോർജ് കുട്ടി, അങ്ങനെ ഈ ചേട്ടന്മാരെ കൂടിയാണ് ഞാൻ പന്ത് കളിച്ചിട്ടുള്ളത്. സുനില്, കൊച്ചാമു, ആരെങ്കിലൊക്കെ ചിലപ്പോ ഇങ്ങനെ വിട്ടുപോകും. എന്നിരുന്നാലും ഇവരുടെ കൂടെ.
ചെറുപ്പകാലത്ത് ഞാൻ ശനി ഞായർ ദിവസങ്ങളിൽ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ പോയിട്ടാണ് പ്രാക്ടീസ് ചെയ്ത് തിരിച്ചു വന്നിരുന്നത്. സ്വാഭാവികമായും ഇത്രയും ദൂരം ആ, യാത്ര ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ശേഷിയുടെ പ്രശ്നം, മടുപ്പ്, അതൊക്കെ ചെറുപ്പകാലത്ത് ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇത്രയും നല്ലൊരു കോച്ചസിന്റെ കീഴിലൊരു ട്രെയിനിങ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നതുപോലെ ഇരിക്കും നിങ്ങളുടെ ഭാവി.
ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും ഒക്കെ നല്ല വ്യക്തിത്വങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമം, നല്ല ഒരു ത്യാഗ മനോഭാവത്തോടുകൂടിയുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ തന്നെ ഈ അക്കാദമി അങ്ങോട്ട് തുടർന്ന് മുന്നോട്ടേക്ക് നീങ്ങണമെങ്കിൽ കുറച്ചു നാളൊക്കെ പോയാൽ പോരല്ലോ, നമുക്കിത് തുടർന്ന് എന്നേക്കുമായിട്ടിത് നിലനിൽക്കണമെങ്കിൽ ഇതിൽ ഒരുപാട് പേരുടെ അക്ഷീണമായ
കളി കണ്ടുകൊണ്ടാണ്. എല്ലാ വെക്കേഷനിലും നമ്മൾ അന്നനാട് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ആ നാല് മണിക്കുള്ള ഫുട്ബോൾ കളിക്ക് വേണ്ടി, ഏപ്രിൽ മാസത്തിലെ ഫുട്ബോൾ കളിക്ക് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുമായിരുന്നു. നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും മതിലുകളിലും മുറ്റത്തും ഒക്കെയായി അത് കാണാൻ വേണ്ടി ആവേശത്തോടെ കാണാൻ ഇരിക്കുമായിരുന്നു.
ഇരിക്കുന്ന സദസ്സിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്ന് അഭിമാനത്തിന്റെ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കലയെ കലാകായിക
തോമസ് ചേട്ടൻ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. വയനാടിന്റെ കായിക രംഗത്തിന് ഊർജം.
അന്നനാട് സ്കൂളില് ഫുട്ബോൾ അക്കാദമിയായി ഉയർത്തപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ ഇതില്
നമുക്കൊക്കെ ഏറെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ്. പ്രത്യേകിച്ചും അന്നനാട് നമ്മുടെ ഈ സരസ്വതി ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഏറെ കാലത്തെ ഒരു സ്വപ്നം കൂടിയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഫുട്ബോൾ അക്കാദമി ഇവിടെ ആരംഭിക്കുന്നു. അതിന് പിന്നിലെ ചുക്കാൻ പിടിക്കുന്ന, ആദ്യം ഇതിന് വേണ്ട എല്ലാ അംഗീകാരം നൽകി നമ്മളെ സഹായിക്കുന്ന.
പരിയാരം മഹാത്മഗ്രാമ വികസന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ റോഡുകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. Chalakudy award executive director father Sinu Arimbuparambil ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് തോമസ് തെക്കേക്കര അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജു മാടവന, പി പി ആഗസ്തി, ഡാലി വർഗീസ്, സിനി ലോനപ്പൻ, ജോയ് ചില്ലായ്, ജോസ് വടക്കൻ എന്നിവർ പ്രസംഗിച്ചു. Mahatma children's club, elders club എന്നിവർ സൊസൈറ്റി പ്രവർത്തകർക്കൊപ്പം പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിയിൽ പങ്കാളികളായി. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ വാർഡുകളിലെ റോഡുകളിലെ പ്ലാസ്റ്റിക് മാലിന്യമാണ് നീക്കം ചെയ്തത്.
പരിയാരം പഞ്ചായത്ത് മാലിന്യ വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മഹാത്മാ സൊസൈറ്റിയും ചിൽഡ്രൻസ് ക്ലബും ഒത്തുചേർന്ന് പ്ലാസ്റ്റിക് ശേഖരണം എന്ന ലക്ഷ്യം മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മഹാത്മാ സെക്രട്ടറി ഒ എസ് വിജയൻ, ആ, ജോ- ആ, ജോസ് ആശാണ്ടി, രേഷ്മ, പ്രിയ, ആ, ച- ആ, ഫ്രണ്ട്സ് ക്ലബും കിളിക്കൂട് ആ, ക്ലബുമാണ് ഇതിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ആ, പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികൾ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ശേഖരിക്കുക എന്ന ലക്ഷ്യമാണ് ഇത്. സമൂഹത്തിന് നല്ലൊരു മാതൃക നൽകുക എന്ന ലക്ഷ്യമാണ് ഇവർക്ക് ആ, നൽ- നൽകുകയാണ് ചെയ്യുന്നത്. കുട്ടികളോടൊപ്പം എല്ലാവരും സഹകരിച്ച് ഈ പ്രവർത്തനം നല്ല രീതിയിൽ വിജയിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
സംഘടനകൾ മഹാത്മാ ഗ്രാമവികസന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യ വിമുക്തമാക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ആ ഇതിലെ രണ്ടാം വാർഡിലെ മെമ്പർ സിനി ലോനപ്പൻ ആ, ഇതിന് നേതൃത്വം നൽ- കൊടുക്കുന്നു. ആ, ഞങ്ങളെല്ലാവരും ഇതിനുവേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പരിയാരം പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുക എന്നതാണ് ഞങ്ങളുടെ കടമ. ആ, അതിന് ഏ, ഈ എല്ലാവരും തന്നെ ഏ, സഹകരിക്കുന്നുണ്ട്, ഏ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. അങ്കമാലി ടൗണിൽ നടന്ന വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് ദിനാഘോഷം ആരംഭിച്ചത്. അങ്ങാടിക്കടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ചുറ്റി എസ് എൻ ഡി പി ഹാളിൽ സമാപിച്ചു. K P Prasad, Murali Mambra, Sasikumar, T P Prasad, Ajith Kumar, V Rameshan തുടങ്ങിയവർ നേതൃത്വം നൽകി. ദിനാഘോഷ പരിപാടികൾ അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. Union president M V Bharathan അധ്യക്ഷത വഹിച്ചു. മഹാസഭ ബോർഡ് അംഗം എ എസ് അപ്പുകുട്ടൻ വിശ്വകർമ്മ ദിന സന്ദേശം നൽകി. കലാകാരന്മാരെയും മുതിർന്ന അംഗങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു.
ഭിന്നശേഷി മേഖലയിലെ രാജ്യാന്തര സ്ഥാപനമായി വികസിച്ച National Institute of Physical Medicine and റീഹാബിലിറ്റേഷനെ തേടി ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേന പുരസ്കാരം ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് നിപ്മറിനെ യു എൻ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. പകർച്ചേതര വ്യാധികളുടെ മേഖലയിലും സഹായക സാങ്കേതിക വിദ്യാ മേഖലയിലും നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ് നിപ്മറിനെ യു എൻ പുരസ്കാരത്തിന് അർഹമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണം, മാനസികാരോഗ്യം, സഹായക സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ തിളക്കമുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനങ്ങളിൽ നിന്നാണ് നിപ്മർ അന്താരാഷ്ട്ര പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ഇരിഞ്ഞാലക്കുടയിൽ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് നിപ്മർ. എല്ലാത്തരം ഭിന്നശേഷികളുടെയും പുനരധിവാസ പ്രക്രിയകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മികവിന്റെ കേന്ദ്രമായി തീർന്നിരിക്കുന്ന നിപ്മർ ലോക നിലവാരത്തിലുള്ള സ്ഥാപനമായി അംഗീകരിക്കപ്പെടുകയാണ് യു എൻ പുരസ്കാരത്തിലൂടെ. പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിലും മാനസികാരോഗ്യ രംഗത്തും സഹായക സാങ്കേതിക വിദ്യയിലും അന്താരാഷ്ട്ര സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ നിപ്മർ നൽകുന്ന സംഭാവനകളെ പ്രത്യേകം എടുത്തു പറഞ്ഞാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക നിലവാരത്തിലുള്ള പുനരധിവാസ ചികിത്സാ സൗകര്യങ്ങളൊരുക്കി പ്രവർത്തിച്ചു വരുന്ന നിപ്മറിന് തുടർച്ചയായി ലഭിച്ചുവരുന്ന അംഗീകാരത്തിൽ ഒടുവിലത്തേതാണ് യു എൻ കർമ്മസേന പുരസ്കാരം. കഴിഞ്ഞ മൂന്ന് വർഷവും തുടർച്ചയായി ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനത്തിന് സംസ്ഥാന പുരസ്കാരം നിപ്മർ നേടിയിരുന്നു. ഭിന്നശേഷി പുനരധിവാസത്തിന് വെർച്വൽ റിയാലിറ്റി സംവിധാനം രാജ്യത്ത് ആദ്യമായി ഒരുക്കിയ നിപ്മറിനെ ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ചുള്ള സഹായക സാങ്കേതിക വിദ്യാ പരിശീലന പരിപാടിക്കും തെരഞ്ഞെടുത്തിരുന്നു. വെർച്വൽ റിയാലിറ്റി അധിഷ്ഠിത ചികിത്സ, അക്വാട്ടിക് തെറാപ്പി, അഡാപ്റ്റീവ് റിക്രിയേഷൻ സൗകര്യം, ഫീഡിംഗ് ഡിസോർഡർ ക്ലിനിക്, കുട്ടികളിൽ ഏറ്റവുമധികം കണ്ടുവരുന്ന പെരുമാറ്റ പ്രശ്നമായ attention deficit hyper activity disorder പരിഹരിക്കാനുള്ള A D H D clinic, നട്ടെല്ലിന് ക്ഷതം, പക്ഷാഘാതം, ബ്രെയിൻ ഇഞ്ചുറി തുടങ്ങിയ അവസ്ഥകൾ നേരിടുന്നവർക്കായുള്ള spinal cord injury rehabilitation unit, ഭിന്നശേഷിക്കാരായ യുവാക്കൾക്കുള്ള തൊഴിൽ പരിശീലന സംവിധാനം, ഭിന്നശേഷിക്കാർക്കായുള്ള പ്രത്യേക ഡെന്റൽ ക്ലിനിക്ക്, വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ഇടപെടുന്നതിനുമുള്ള സ്റ്റെപ്സ് പ്രോഗ്രാം എന്നിവ നിപ്മറിലെ പ്രത്യേക ആകർഷണങ്ങളായി കേരളത്തിനകത്തും പുറത്തും ഇതിനകം മാറിയിട്ടുണ്ട്.
തെറാപ്പി സൗകര്യങ്ങൾ കൂടാതെ ഈ രംഗത്തെ പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്നതിനായി കേരള ആരോഗ്യ സർവകലാശാലയുടെ അംഗീകാരമുള്ള Bachelor of Occupational Therapy, Rehabilitation Council of ഇന്ത്യയുടെ അംഗീകാരമുള്ള Diploma in Special Education, Care Givers Training Programme എന്നിവയും നിപ്മറിലെ പ്രത്യേകതകളാണ്. ഭിന്നശേഷി സഹായക ഉപകരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സൗകര്യമുള്ളതാണ് നിപ്മറിലെ Centre for Mobility and Assistive Technology. വിവിധ ഭിന്നശേഷികൾക്കായി അന്താരാഷ്ട്ര നിലവാരത്തിനനുസൃതമായ ചികിത്സാ സേവനങ്ങളും കൗൺസിലിംഗ് സേവനങ്ങളും നൽകി വരുന്ന നിപ്മറിന്റെ സേവനങ്ങൾ കേരളത്തിനകത്തും പുറത്തും കൂടുതൽ ജനവിഭാഗങ്ങൾക്ക് ഉപയുക്തമാക്കാൻ അന്താരാഷ്ട്ര പുരസ്കാരം പ്രചോദനമാകും. സെറിബ്രൽ പാൾസി, ഓട്ടിസം, ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായുള്ള പ്രത്യേക സ്പെഷ്യൽ സ്കൂളുകൾ, Physiotherapy, speech therapy, occupational therapy, developmental therapy, behavioural therapy എന്നിവയ്ക്കായുള്ള ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെയുള്ള നിപ്മറിന്റെ പ്രവർത്തനങ്ങളെ ഇനിയും ലോക അംഗീകാരങ്ങൾ തേടിയെത്താൻ പുരസ്കാരം വഴിയൊരുക്കും. ഇനിയും ഉയരങ്ങളിലേക്ക് കേരളത്തിന്റെ ഈ അഭിമാന സ്ഥാപനത്തെ നയിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനങ്ങളിലാണ് സാമൂഹ്യനീതി വകുപ്പും കേരള സർക്കാരും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ന്യൂയോർക്ക് സമയം പന്ത്രണ്ട് മണിക്ക് യു എൻ പൊതുസഭയുടെ എഴുപത്തിയൊൻപതാം സമ്മേളനത്തിന് അനുബന്ധമായി കർമ്മസേന സൗഹൃദ യോഗത്തിലാണ് യു എൻ കർമ്മസേന പുരസ്കാര സമർപ്പണം. മന്ത്രിയെ കൂടാതെ നിപ്മർ executive director Chandrababu, doctor T V Leela, doctor Nimmi Joseph എന്നിവരും പങ്കെടുത്തു.
തെറാപ്പി, അതായത് വെള്ളത്തിൽ, അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, വെള്ളം ഉപ- ജലം ഉപയോഗിച്ചുകൊണ്ടുള്ള തെറാപ്പി, അഡാപ്റ്റീവ് റിക്രിയേഷൻ സൗകര്യം, ഫീഡിംഗ് ഡിസോർഡർ ക്ലിനിക്, ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കാത്ത കുട്ടികൾക്കുള്ള പരിശീലനം, കുട്ടികളിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന പെരുമാറ്റ പ്രശ്നമായ attention deficit hyper activity disorder A D H D പരിഹരിക്കുന്നതിനുള്ള A D H D clinic, നട്ടെല്ലിന് ക്ഷതം, പക്ഷാഘാതം, ബ്രെയിൻ ഇഞ്ചുറി തുടങ്ങിയ അവസ്ഥകൾ നേരിടുന്നവർക്കുള്ള റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ, spinal cord injury rehabilitation unit എന്ന നിലയിൽ, അതുപോലെ ഭിന്നശേഷിക്കാരായ യുവാക്കൾക്കുള്ള തൊഴിൽ പരിശീലന സംവിധാനം, ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക ഡെന്റൽ ക്ലിനിക്ക്, വ്യതിയാനങ്ങൾ നേരത്തെ മനസ്സിലാക്കി പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെടാൻ കഴിയുന്ന വിധത്തിലുള്ള early detection and early intervention പരിപാടികൾ ചെയ്യുന്ന സ്റ്റെപ്സ് പ്രോഗ്രാം, ഇതൊക്കെ നിപ്മറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളാണ്, അവിടെ ലഭ്യമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ന്യൂയോർക്കിലെ സമയം പന്ത്രണ്ട് മണിക്ക് യു എൻ പൊതുസഭയുടെ എഴുപത്തിയൊൻപതാം സമ്മേളനത്തിന് അനുബന്ധമായിട്ടുള്ള പരിപാടിയിലാണ് കർമ്മസേന സൗഹൃദ ഏഹ്, യോഗം. അതിൽ വെച്ചാണ് യു എൻ കർമ്മസേന പുരസ്കാര സമർപ്പണം.
ഇനിയൊരു ഇടവേള.